നമസ്കാരം, ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. നിങ്ങൾ ഉത്സവ പറമ്പുകളിൽ ബലൂണുകളിൽ ഗ്യാസ് നിറയ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരു സിലിണ്ടർ തുറന്ന് ഇതാ എന്ന് പറയുന്ന സമയം കൊണ്ട് ബലൂണിൽ നിറച്ച് ഒരു കെട്ടിടുന്നു. ബലൂൺ വീർത്തു നിൽക്കും. കെട്ടഴിക്കുന്നു. ബലൂൺ പഴയ പോലെയാകും. ഇതുപോലെ രക്തം ഇരച്ചു കയറി ലിംഗം ഉദ്ധരിച്ചു നിൽക്കും. പ്രചോദനമില്ലാതെയാകുമ്പോൾ അഴിച്ചുവിട്ട ബലൂൺ പോലെ പൂർവ്വസ്ഥിതി പ്രാപിക്കും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓർഗാസം അഥവാ രതിമൂർച്ച എന്നതിനെ പറ്റിയാണ്. പുരുഷന്മാരിലെ രതിമൂർച്ചയാണ് ഞാൻ ഇന്ന് പ്രതിപാദിക്കുന്നത്. സ്ത്രീകളിലെ രതിമൂർച്ച എന്ന വിഷയം തുടർന്ന് പറയാം. ലൈംഗിക സുഖാനുഭൂതിയുടെ പാരമ്യം എന്നാണ് ഓർഗാസത്തെ പറ്റി പെട്ടെന്ന് പറയാവുന്നത്. പരമ്പരയുടെ നിർമ്മാണത്തിന് ലിംഗ ഉദ്ധാരണം കൂടിയേ തീരൂ. ഉദ്ധാരണം അവസാനിക്കേണ്ടത് ശുക്ല വിസർജനത്തിലൂടെയാണ്. അതിനാൽ ശുക്ല വിസർജനവും രതിമൂർച്ചയും ഒന്നാണോ? തീർച്ചയായും അല്ല. എന്നാൽ മിക്കപ്പോഴും ഒന്നാവുകയും ചെയ്യാം. രതിമൂർച്ച എന്നാൽ സുഖാനുഭൂതിയുടെ അത്യുന്നതി, ഇനി ഇതിലും ഉയർന്ന ഒന്നില്ല എന്ന അവസ്ഥ. ഇതിനു ശേഷമുള്ള അതീവ സുഖകരമായ ഒരു ഉന്മാദാവസ്ഥ. ശരീരവും മനസ്സും ഒരുപോലെ ആനന്ദത്തിന്റെ ഉന്നത ശൃംഗങ്ങളിൽ നിന്നും അയവിന്റെ വിശ്രമത്തിൻ്റെതായ ഒരവസ്ഥയിൽ എത്തിച്ചേരുന്നു. ശരിക്കും നല്ലൊരു വിവരണം നൽകുക അസാധ്യമാണ്. പഞ്ചസാരയുടെ മധുരത്തെ പറ്റിയും പാവയ്ക്കയുടെ കയ്പിനെ പറ്റിയും ഒക്കെ ഞാനിരുന്ന് മാസങ്ങൾ പറഞ്ഞാലും നിങ്ങളെ ആരെങ്കിലും ഒക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുമോ? ഇവ രുചിച്ചു നോക്കിയെങ്കിലല്ലേ അത് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ ഇണകൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒന്നു ചേരുന്ന രതിയിലെ അത്യുന്നതമായ ഘട്ടമാണ് രതിമൂർച്ച. രണ്ടുപേരും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അതിനെ പ്രാപിക്കണം. അതിന് രണ്ടുപേരും മനസ്സ് വെക്കണം. സ്ത്രീയും പുരുഷനും പരസ്പരം അറിഞ്ഞ് രതിയിലേർപ്പെടുമ്പോൾ പ്രാപിക്കുന്ന ആനന്ദത്തിന്റെയും ഉന്മാദത്തിന്റെയും പരകോടിയാണ് രതിമൂർച്ച. മൂർച്ച എന്ന വാക്കിനെ ശ്രദ്ധിച്ചാൽ തന്നെ അത് മനസ്സിലാക്കും. മൂർച്ഛിച്ച് വീണു എന്ന് കേട്ടിട്ടുണ്ടാകും. ബോധം കെട്ട് വീണു എന്നല്ലേ അതിൻ്റെയൊക്കെ അർത്ഥം. രതിയുടെ പാരമ്യത്തിലുണ്ടാകുന്ന മൂർച്ച അഥവാ ബോധക്കേട്, ബോധതലത്തിനപ്പുറം എത്തുന്ന ഒരു അനുഭവം. ഒരു ലൈംഗിക ബന്ധത്തിൽ പുരുഷൻ ഒരു രതിമൂർച്ചയെ സാധിക്കൂ. എന്നാൽ സ്ത്രീക്കിത് പലതവണ എത്താൻ കഴിയും. എന്നാൽ എന്താണിതെന്നറിയാത്ത സ്ത്രീകളും പുരുഷന്മാരും ഇക്കാലത്തുമുണ്ട്. അതിനാൽ അറിയുക പരസ്പരം. വീണ്ടും കാണാം.